ഹായ്, നമസ്കാരം. മുടിത്തുമ്പുകളിൽ ഒരേ ഒരാൾക്ക് വേണ്ടി മാത്രം വിടരുന്ന ചിരി, ഇതെന്താണെന്നല്ലേ? അതാണ് ഉജിര. ഉജിര എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥമാണ്. ഇതെങ്ങനെയാണ് ഈ ഒരു പേരിലേക്ക് എത്തിപ്പെട്ടത് എന്നുള്ളത്, ഈ കമ്പനിയുടെ ഫൗണ്ടർ ആയിട്ടുള്ള സുകന്യ കെ കെ 5 വർഷത്തിനിടയ്ക്ക് 3 പ്രാവശ്യമാണ് ക്യാൻസർ രോഗികൾക്ക് വേണ്ടിയിട്ട് സ്വയം ഹെയർ ഡൊണേഷൻ ചെയ്തത്. അതുകൂടാതെ 35-ലധികം പേരെ കൊണ്ട് ക്യാൻസർ രോഗികൾക്ക് വേണ്ടി ഹെയർ ഡൊണേഷൻ ചെയ്യിപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് മുടിയുടെ പ്രശ്നങ്ങളുള്ളവർക്ക് അവരുടെ മുടിത്തുമ്പുകളിൽ ഒരു പുഞ്ചിരി വിടർത്തിയിട്ടാണ് ഉജിര ഇതുവരെ എത്തി നിൽക്കുന്നത്. മുടിയുടെ എല്ലാവിധ പ്രശ്നങ്ങളും, മുടി കൊഴിച്ചില്, താരൻ, മുടി സ്പ്ലിറ്റ് ആവുന്നത്, നിങ്ങൾക്ക് മുടി നീളം വെക്കുന്നില്ല, ഇതുപോലുള്ള എന്ത് പ്രശ്നമായാലും ആ പ്രശ്നത്തിനുള്ള ഒരു സൊല്യൂഷനാണ് ഉജിര. നമ്മൾ പറയില്ലേ എല്ലാ പ്രോബ്ലത്തിനും ഒരു സൊല്യൂഷൻ ഉണ്ടെന്ന്, അതുപോലെ മുടിയുടെ എല്ലാ പ്രോബ്ലത്തിനുള്ള ഒരേ ഒരു സൊല്യൂഷനാണ് ഉജിര. അപ്പോ നിങ്ങൾക്കും നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാവരുടെയും മുടിത്തുമ്പുകളിൽ നമുക്കിനി പുഞ്ചിരി വിടർത്താം. So use Ujira herbal products.